ഈ സ്ഥലം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ചോദ്യം എറണാകുളംകാരോടാണ്. 2022 മുൻപ് വരെ ഈ സ്ഥലം എറണാകുളത്തുണ്ടായിരുന്നു. കൂടുതൽ നീട്ടുന്നില്ല. ഇത് ചരിത്രപ്രസിദ്ധമായ എറണാകുളത്തെ മാർക്കറ്റ്. പേഴ്സണലി എനിക്കും ഒരുപാട് അറിയാവുന്ന സ്ഥലം. ലോ കോളേജ് നാളുകളിൽ ഹോസ്റ്റലിലെ മെസ്സ് നടത്തിയിരുന്നപ്പോൾ സാധനങ്ങൾ വാങ്ങാനായി എന്നും രാവിലെ ഓടിയെത്തിയിരുന്ന സ്ഥലം. പക്ഷേ ernakulam market ഇന്ന് ഇപ്പോൾ ഇല്ല. അതെ, ernakulam market മാറുകയാണ്, മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. 2022 മുൻപ് വരെ നമ്മൾ കാണാത്ത രീതിയിൽ ഒരത്ഭുതം കൊച്ചിയിൽ സംഭവിച്ചിരിക്കുന്നു. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഇടതനും വലതനും MLAയും MPയും മേയറുമൊക്കെ ഒത്തുചേർന്നപ്പോൾ ചരിത്ര സംഭവം നടന്നിരിക്കുകയാണ് ഇവിടെ കൊച്ചിയിൽ. 2 വർഷം കൊണ്ട് നഗരഹൃദയത്തിലെ ഒരു മാർക്കറ്റ് ഒഴിപ്പിക്കുക, അവിടെ ഏറ്റവും വലിയ ഒരു കെട്ടിട സമുച്ചയം തന്നെ നിർമ്മിക്കുക, അതും റെക്കോർഡ് വേഗതയിൽ. നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് ഇടുങ്ങിയ വഴികൾ, ജനനിബിഡമായ വഴികൾ, കച്ചവടക്കാരെ കൊണ്ടും ഉപഭോക്താക്കളെ കൊണ്ടും തിങ്ങി നിറങ്ങിയ തെരുവ്. അവിടെ നിന്നാണ് 2 വർഷം കൊണ്ട് കേരളീയ ജനതയെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഈ വലിയ ഷോപ്പിംഗ് മാൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ആധുനികമായ എല്ലാ സൗകര്യങ്ങളും ചേർന്നതാണ് ernakulam market. Ernakulam മാർക്കറ്റിൻ്റെ വിശേഷങ്ങൾ കേട്ടാൽ തീർച്ചയായും നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ രാഷ്ട്രീയ നേതൃത്വവും നമ്മുടെ സിസ്റ്റവും ഇങ്ങനെ ഒത്തുചേർന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മുടെ നാട്ടിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും എന്നതിൻ്റെ ഉറപ്പാണ് ernakulam market. 72 കോടി രൂപ ചെലവിലാണ് ഈ മാർക്കറ്റ് സമുച്ചയം 2 വർഷം കൊണ്ട് നിർമ്മിച്ചത്. ഇതിൽ 50% കേന്ദ്രവും 50% തുക സംസ്ഥാനവും കൊച്ചി നഗരസഭയും ചെലവാക്കി. 2022 തുടങ്ങി 2024 പണി പൂർത്തിയാക്കി. 4 വലിയ നിലകൾ. ഏറ്റവും താഴത്തെ നിലയിൽ വിശാലമായ പാർക്കിംഗ്, ഗ്രൗണ്ട് ഫ്ലോറിൽ പച്ചക്കറിയും മറ്റ് ഐറ്റംസുകളും, ഒന്നാം നിലയിൽ ശീതീകരിച്ച മത്സ്യവും മാംസവും വിൽക്കുവാനുള്ള സൗകര്യങ്ങൾ. കൊച്ചിൻ സ്മാർട്ട് മിഷൻ ലിമിറ്റഡും Cochin കോർപ്പറേഷനും കൈചേർത്തപ്പോൾ എറണാകുളത്തെ MPയും എറണാകുളത്തെ MLAയും മേയറും കൈചേർത്ത് പിടിച്ചപ്പോൾ സംഭവിച്ചിരിക്കുന്നത് അത്ഭുതങ്ങളിൽ ഒന്നാണ്. മറ്റ് ഏത് സംസ്ഥാനക്കാർക്കും മാതൃകയാക്കാവുന്ന രീതിയിലാണ് എറണാകുളം മാർക്കറ്റിൻ്റെ നിർമ്മാണം. ജനവും ഇവിടുത്തെ കച്ചവടക്കാരും രാഷ്ട്രീയ നേതൃത്വവും സിസ്റ്റവും ഒന്നിച്ച് കൈകോർത്ത് നിന്നപ്പോൾ അത്ഭുതങ്ങൾ സംഭവിച്ചു എന്ന് പറയുവാൻ കാരണം നമ്മുടെ നാട്ടിൽ സാധാരണ കാണുന്നൊരു കാഴ്ചയല്ല ഇത്.
കുഴപ്പമില്ല, നല്ല ചൂടൊക്കെ ഉണ്ട്,
ഹൈടെക് ഇതൊക്കെയുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
എല്ലാ സൗകര്യവും ഉണ്ട്. അതുകൂടാണ്ട് നമ്മളെ ഈ മാർക്കറ്റിൽ എവിടെ വേണമെങ്കിലും ബൈക്ക് പോകണമെങ്കിലും ഇറങ്ങി പോവാം. മുമ്പെന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് 3 സൈഡ് ഉണ്ടാവുന്നു, അപ്പോൾ നമുക്ക് 4-5 സൈഡുണ്ട് ഇറങ്ങി പോവാൻ. പിന്നെ വണ്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള എല്ലാ ഫുള്ളുണ്ട്.
ഫെസിലിറ്റി ഫുള്ളുണ്ട്. ഈ എത്ര നിലകളാണിത്?
ഇത് 4.
4 നിലകളാണ്.
മാലിന്യ നിർമ്മാർജ്ജനത്തിനായി പ്രത്യേക സൗകര്യങ്ങൾ, മലിനജലം ഒഴുക്കിക്കളയുവാൻ പ്രത്യേക സൗകര്യങ്ങൾ, ഉപഭോക്താക്കൾക്കും കച്ചവടക്കാർക്കുമായി ശുചിമുറി സൗകര്യങ്ങൾ.
Ernakulam market എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 100 വർഷമെങ്കിലും പഴക്കം ചെന്ന മാർക്കറ്റാണ്. ഇവിടുത്തെ ഇതെന്ന് പറഞ്ഞാൽ ഒരു കാലഘട്ടത്തിൽ കോട്ടയം, ചങ്ങനാശ്ശേരി, ചേർത്തല, ആലപ്പുഴ തുടങ്ങി വടക്കോട്ടുള്ള തൃശ്ശൂർ വരെയുള്ള എല്ലാ ഇതിൽ നിന്നും സാധനങ്ങൾ ഇവിടെ നിന്നാണ് പോയിക്കൊണ്ടിരുന്നത്. വഞ്ചിയും അതുപോലെയുള്ള ചെറിയ ചെറിയ സൗകര്യങ്ങളിലൂടെ വേറെ ഉണ്ടാകാത്ത കാലഘട്ടത്തിലും ഇതിനെ ഇവിടെ എല്ലാം കൂടി ഒത്തൊരുമിച്ച് കിട്ടണ ഒരു മാർക്കറ്റ് വേറെ എങ്ങുമില്ല. താഴെ ഏകദേശം 100-120 കാറും ഒക്കെ പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ എല്ലാം കൊണ്ടും നല്ല ഒരു 100 വർഷത്തേക്ക് അടുത്ത തലമുറക്ക് പറ്റാവുന്ന രീതിയിലുള്ള നല്ലൊരു ഹൈടെക് രീതിയിലാണ് ഇവിടെ വളർന്നുകൊണ്ടിരിക്കുന്ന മാർക്കറ്റ്.
പുതിയ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നേരത്തെ ഇവിടെ 213 കച്ചവടക്കാരുണ്ടായിരുന്നു നേരത്തെ ഈ മാർക്കറ്റിൽ. അപ്പോൾ ആ മാർക്കറ്റിൽ ഈ മാർക്കറ്റ് പൊളിച്ചു പണിയുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പൊളിച്ച് പണിയുന്ന സമയത്ത് നമ്മൾ കച്ചവടക്കാർ രണ്ട് ഡിമാൻഡാണ് മെയിനായിട്ട് വെച്ചത്. ഒന്ന്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കൊരു പുനരധിവാസം തരണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അത് കോർപ്പറേഷൻ ഞങ്ങൾക്ക് ഒരുക്കി തന്നു. അതിനുശേഷം പിന്നെ നമ്മൾ വെച്ചിരുന്നൊരു ഡിമാൻഡെന്ന് പറയുന്നത് ഞങ്ങളുടെ കച്ചവടക്കാർ സാധാരണക്കാരായ കച്ചവടക്കാരാണ്. അപ്പോൾ അന്നന്ന് തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ഉപജീവനം നടത്തുന്ന ആളുകളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ പണി പൂർത്തിയാവുമ്പോൾ ഞങ്ങൾക്ക് ഈ 213 പേർക്കും ഇവിടെ അക്കോമഡേഷൻ തരണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു. അതും കോർപ്പറേഷൻ പാലിച്ചു. മനസ്സിലായോ? ഇത് ശരിക്കും പറഞ്ഞാൽ ഈ മാർക്കറ്റിന് പൊളിച്ചു പണിയുന്നതുമായിട്ട് തുടങ്ങിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും മാതൃകാപരമായ രീതിയിലുള്ളൊരു പ്രവർത്തനമാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് പിന്നെ നമ്മുടെ ഇന്ത്യക്ക് തന്നെ ഒരു മാതൃകമാണ്. ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇത് മാർക്കറ്റ് കൂടുതലായിട്ട് ഫങ്ഷനായിട്ടില്ല. ഇപ്പോൾ 183 കടകൾ ഇപ്പോൾ ഇവിടെ താഴെയുണ്ട്, 75ഓളം കടകൾ മുകളിലുമുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഇപ്പം ഇവിടെ ഒരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ഥല സൗകര്യത്തിൻ്റെ കുറവ് കൊണ്ടാണ് ഫിഷും മീറ്റും ഒക്കെ മുകളിലേക്ക് പോയത്. കാരണം ഇത് ആകപ്പാടെ 1 ഏക്കർ 60 സെൻറ്റ് സ്ഥലം മാത്രമേ ഉള്ളൂ. അപ്പോൾ നേരത്തെ 213 കടകൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ പുതിയ ടൗൺ പ്ലാനിങ്ങിൻ്റെയും കോർപ്പറേഷൻ്റെയൊക്കെ നിയമം അനുസരിച്ച് പണിയുമ്പോഴത്തേക്ക് 4 സൈഡും റോഡ് വരണം. ഒരു ഫയർ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനുള്ള ഫയർ എഞ്ചിൻ പോകാനുള്ള സൗകര്യങ്ങളൊക്കെ വേണം. പിന്നെ ലിഫ്റ്റ്, സ്റ്റെയർ ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഉള്ളതിൽ നിന്ന് തന്നെ സ്ഥലം കുറച്ച് കുറഞ്ഞു. അപ്പോൾ കടകൾക്കും കുറച്ച് സൗകര്യം കുറഞ്ഞു. അത് കച്ചവടക്കാർക്കൊരു ബുദ്ധിമുട്ടുണ്ട്. അത് പിന്നെ സഹിക്കുക മാർഗ്ഗമുള്ളതാണ്, മാർഗ്ഗമില്ലല്ലോ. ആ ലിഫ്റ്റുണ്ട്, ലിഫ്റ്റ് ചരക്ക് കയറ്റാനുള്ള ലിഫ്റ്റുണ്ട്, അതുകൂടാണ്ട് പാസഞ്ചേഴ്സിന് പോകാനുള്ള ലിഫ്റ്റുണ്ട്. പിന്നെ ഒന്നാം നിലയിലേക്കും മറ്റേയൊക്കെ ഗുഡ്സ് വണ്ടിയിൽ എന്തെങ്കിലും ചരക്കുകൾ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ചരക്ക് അവിടെ മുകളിൽ വണ്ടിയിൽ തന്നെ കൊണ്ടുവരാനുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ നമ്മളെല്ലാവരും ഇപ്പോൾ ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ട് ഞങ്ങൾക്കൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ കടകളിലൊക്കെ നിൽക്കുന്നത് മുഴുവൻ ഈ ഇന്ത്യക്കാർ പണിക്കാരാണ്. മനസ്സിലായ?
അപ്പോൾ ഇത് കച്ചവടക്കാർ മാത്രം വിചാരിച്ചാൽ പോരാ, കച്ചവടക്കാരും ഇവിടുത്തെ പണിക്കാരും ഇവിടെ വരുന്നവരും ഒക്കെ ടോയ്ലറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഉപയോഗിക്കുന്നവരെല്ലാവരും ശ്രദ്ധിച്ചെങ്കിൽ മാത്രമല്ലേ ഭംഗിയായിട്ട് നടക്കുള്ളൂ. ആ ഒരു ആശങ്ക ഞങ്ങൾക്ക് കൊണ്ടിപ്പം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോയ്ലറ്റൊക്കെ സൗകര്യത്തിനുണ്ടാക്കി തന്നിട്ടുണ്ട്, പക്ഷേ ഇത് വിനയമായിട്ട് സൂക്ഷിക്കണ്ടേ. അപ്പോൾ നമ്മൾ ഇതൊരു യൂസർ ഫീ ഈടാക്കിക്കൊണ്ട് ആർക്കെങ്കിലും പ്രൈവറ്റ് ഏജൻസിക്ക് കൊടുത്താൽ കുറച്ചുകൂടി കാര്യക്ഷമമായിട്ട് നടക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം.
ശ്രീ ജോർജിന്റെ വാക്കുകൾ കടമെടുത്തുകൊണ്ട് പറയട്ടെ, മനോഹരമായിട്ടാണ് നമ്മുടെ സിസ്റ്റം ഇത് ഒരുക്കിയിരിക്കുന്നത്. ഇത് മനോഹരമായി സൂക്ഷിക്കേണ്ട ചുമതലയും നമ്മുടേത് തന്നെയാണ്. ശുചിമുറികൾ മറ്റ് സർക്കാർ സ്ഥാപനങ്ങളിലെ പോലെ ആകാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ കൂടിയാണ്. ഒപ്പം തന്നെ ഇവിടുത്തെ പാർക്കിംഗ് സൗകര്യം മിസ്യൂസ് ചെയ്യാതിരിക്കേണ്ടതും നമ്മുടെ ആവശ്യമാണ്. എന്തായാലും നമ്മുടെ നാടിന് അഭിമാനമായി ഉയർന്നു നിൽക്കുന്ന Cochin മാർക്കറ്റ് എന്ന ഈ കെട്ടിട സമുച്ചയം എന്നും മനോഹരമായി ഇങ്ങനെ ഉണ്ടാകുവാൻ ജനങ്ങളായ നമുക്ക് സിസ്റ്റത്തോടൊപ്പം കൈകോർക്കാം. അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു Cochin കോർപ്പറേഷനും കേന്ദ്ര ഗവൺമെന്റിനും Kerala government ഇനും.